ഹലോ ഗൈസ്, ഇന്നൊരു ടേസ്റ്റി ഇലയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചായയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. ഞാനിവിടെ മൈദയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ എത്ര പേർക്കാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മൈദ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര കുറച്ചെടുത്തൊന്ന് ചീകി കൊടുക്കാം. പിന്നെ തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മൾ അവൽ നനയ്ക്കില്ലേ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളൊരു വാഴയില ഇവിടെ ഇങ്ങനെ പീസാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ മൈദാമാവ് കുറച്ചിട്ടിട്ട് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ആ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. നല്ലോണം വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് മടക്കി മാറ്റി വെക്കാം. അതേപോലെ നമുക്ക് കുറേ ഉണ്ടാക്കിയെടുക്കണം. ഇതേപോലെ മടക്കി മാറ്റി വെക്കാം. ഞാനിതുപോലൊരു മൂന്നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഞാനിവിടെ ഇഡലി പുഴുങ്ങുന്ന ആ ഒരു പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരുന്ന ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരു നാലെണ്ണത്തിൽ കൂടുതലൊന്നും ഇതിൽ വെക്കുന്നില്ല. ഒരുപാട് കുത്തി നിറച്ച് വെച്ചാൽ വെന്ത് കിട്ടൂല. അപ്പോൾ ഒരു മൂന്നോ നാലെണ്ണോ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ പിന്നെ റിപ്പീറ്റായിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എത്ര എണ്ണം വേണോ അത്രയും. എന്നിട്ട് ആവി കയറ്റിയെടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചേക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് ആവി കയറി വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് നമുക്കെടുത്ത് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ചായയുടെയൊക്കെ കൂടെ അടിപൊളിയായിട്ട് പോവും. വൈകിട്ട് നാല് മണിക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.